ഈ ജാതകവശാൽ സ്വന്തം വീട് വര വെക്കാൻ യോഗമില്ലാത്ത ആളുകളുണ്ടോ? അങ്ങനെയുണ്ടോ?
അങ്ങനെ ഒരു സംഭവമാണ്, അതൊരു വലിയൊരു സത്യമാണ്.
ഉം. ഉം.
കാരണം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന നല്ല സാമ്പത്തികമുള്ള ആൾക്കാരുണ്ട്.
ഉം. ഉം.
പക്ഷെ അവർക്ക് യോഗ ഇല്ലെങ്കിൽ അങ്ങനെയുണ്ട്.
ഉം.
പിന്നെ ചില ആൾക്കാർക്ക് വീട് വയ്ക്കും, വീട് വെച്ചൊരു മാസം അതിൽ നിൽക്കാൻ കഴിയുള്ളൂ, അടുത്ത പിന്നെ അത് വെക്കേണ്ടി വരും, അല്ല അവിടെ നിന്ന് പോകേണ്ടി വരും, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്.
ഉം. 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 ഉം.
ഇതൊക്കെ ഈ ജാതകത്തിലെ ദോഷമാണ്.
ഉം. ഉം.
അതാണ് പരിഹാരം എന്ന് പറഞ്ഞാൽ ലഗ്നാൽ നാലാം ഭാവാധിപൻ, നാലാം ഭാവാധിപന് ബലമില്ലാണ്ടിരിക്കുക, നാലാം ഭാവം അനിഷ്ടസ്ഥാനത്ത് പോയിരിക്കുക, നാലാം ഭാവത്തിലേക്ക് പാപഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വഭവനം ഉണ്ടാവില്ല എന്നാണ് പറയുക.
അപ്പൊ അതിന് പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റുമോ? ഉം. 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 ഉം.
അപ്പം അതിനുള്ള പരിഹാരങ്ങൾ എന്താ വെച്ചാൽ, ഇപ്പം ഭർത്താവിനാണ് ഇങ്ങനത്തെ യോഗമെങ്കിൽ ഭാര്യേൻ്റെ ജാതകം കൂടി നോക്കുക, എന്നിട്ട് ഭാര്യേൻ്റെ പേരിൽ വാങ്ങിക്കുക, അതൊരു പരിഹാരമാണ്.
ഉം. അത് ശരി. ഉം. ഉം.
അതാണ്.
ഉം.
അല്ലാതെ നമുക്ക് അതിന് കൂടുതലായിട്ട് പരിഹാരം ചെയ്ത് വീടുണ്ടാക്കാൻ കഴിയില്ല.
ഉം. ഉം.
യോഗം യോഗമാണ്.
അതെ.
ആ കാരണം ഇയാളെ പേരിൽ വാങ്ങിക്കുന്നതുകൊണ്ടാണ് വീട് നിലക്കാത്തത്.
ഉം. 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 ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.